നമ്മുടെ ഏത് ആവശ്യങ്ങളും ഒടിയിടയിൽ റബ്ബിൽ നിന്ന് നേടിയെടുക്കാനുള്ള ഒട്ടനവധി അമലുകൾ മുമ്പ് നാം ചെയ്തിട്ടുണ്ട് നിരവധി ആളുകൾ ആ അമലുകൾ ചെയ്തു അതിന്റെ റിസൾട്ടുകൾ ലഭിച്ചുകൊണ്ടേക്കുന്നു റിസൾട്ട് ലഭിച്ച എത്രയോ ആളുകൾ അതിൻ്റെ അനുഭവങ്ങൾ നമ്മോട് പങ്കുവച്ചു അള്ളാഹു സുബാന ഹോത് അവർക്കൊക്കെ ഇനിയും ഒരുപാട് ലക്ഷ്യങ്ങളിലേക്ക് എത്താനുള്ള തോഫിയൊക്കെ നൽകട്ടെ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് വളരെ പെട്ടെന്ന് നമ്മുടെ ഏത് ആവശ്യങ്ങളും റബ്ബിൽ നിന്ന് നേടിയെടുക്കാൻ പറ്റുന്ന വളരെ പവർഫുൾ ആയിട്ടുള്ള എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു െ കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത് വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടു മനസ്സിലാക്കി കൃത്യമായി പറയുന്നത് പോലെ ചെയ്താൽ അതിന് നല്ല റിസൾട്ട് ലഭിക്കുമെന്നുള്ളത് ചെയ്തയാളുകൾക്ക് എത്രയോ ഉറപ്പുള്ള റിസൾട്ട് ലഭിച്ച എത്രയോ അമലുകളാണ് പറയുന്നത് ഇനിശാ അള്ള കൃത്യമായി കാണണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് നമ്മുടെ ഏത് ആഗ്രഹങ്ങളും നിറവേറാനുള്ള ഒരുപാട് അമലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് പന്ത്രണ്ടായിരം പാരായണം ചെയ്യുന്നതിന്റെ അമല് അങ്ങനെ തുടങ്ങി യാ ഫാഹു എന്നുള്ളത് കൊണ്ടുള്ള ആമല് ബിസ്മിയുടെ മറ്റു പല അമലുകളും സൂറത്ത് യാസീന കൊണ്ട് നമ്മൾ ചെയ്യാവുന്ന ആമലുകള് ഇങ്ങനെ തുടങ്ങി ഒട്ടനവധി ആമലുകൾ നമ്മൾ മുമ്പ് ചെയ്തതാണ് പല ആളുകളും അതുകൊണ്ടൊക്കെ അമല് ചെയ്തിട്ട് അതിന്റെ റിസൾട്ടുകൾ പറയുന്നത് നിങ്ങൾക്ക് നേരത്തെ വീഡിയോസിന്റെ താഴെയും മറ്റുമൊക്കെ നോക്കിയാൽ കാണാൻ സാധിക്കും അപ്പൊ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത് ഏത് അത് കൃത്യമായി ഫലം ചെയ്യണം എന്നുണ്ടെങ്കിൽ ആ കൂടെ പറയുന്നത് പോലെ അത് എങ്ങനെയാണോ അതിന്റെ കണ്ടീഷൻസ് അതിന്റെ ഷ്രോത്തുകൾ ആ ഷുറോത്തുകളൊക്കെ പാലിച്ച് കൃത്യമായി ചെയ്താൽ ഏത് വിഷയങ്ങൾക്കും അത് കാരണമായിട്ട് പരിഹാരം ഉണ്ടാകും എന്നുള്ളത് തീർച്ചയാണ് ഇനി അള്ളാഹ് അല്ല കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഞാൻ എപ്പോഴും സൂചിപ്പിക്കാറുണ്ട് ും നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ അതിൽ അതിന്റെ ഉള്ളിലൂടെ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാല് നമ്മളൊരു പക്ഷെ നമ്മുടെ ഈ ശിഥിലമായ ജീവിതം ഈ തകർന്നടിഞ്ഞ ജീവിതം ഒരു ദിശയില്ലാതെ സഞ്ചരിക്കുന്ന ഒരു ലൈഫ് സ്റ്റൈൽ നമുക്ക് ഉണ്ടായിരിക്കാം നമ്മൾ ഇവിടെ പറയുമ്പോൾ അതൊരു പക്ഷെ വിശുദ്ധ ഖുർആാനായിരിക്കാം അല്ലെങ്കിൽ ഏതെങ്കിലും സ്വലാത്തായിരിക്കാം അല്ലെങ്കിൽ അള്ളാഹുവിന്റെ പരിശുദ്ധമായ അസ്മാഉൽ ഏതെങ്കിലും ഇസ്മുകളെ കൊണ്ടല്ലാമായിരിക്കാം അപ്പൊ ഇത്തരം ഖുർആൻ പാരായണം ചെയ്യുമ്പോ അള്ളാഹുവിന്റെ ഇസ്മുകളെ നാം ഉരുവിട്ടുകൊണ്ടിരിക്കുമ്പോ അള്ളാഹു നമ്മൾ അല്ലാഹുലേക്ക് ഹൃദയം തിരിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത് അഥവാ നമ്മുടെ വിഷയങ്ങൾ റബ്ബിന്റെ മുമ്പിൽ നാം ഇറക്കി വെക്കുകയാണ് അപ്പൊ അള്ളാഹു ആണല്ലോ ഏതു പ്രശ്നങ്ങളും നമുക്ക് നൽകുന്നതും ഏതു രോഗങ്ങളും നമുക്ക് നൽകുന്നതും അതിന്റെ പരിഹാരം പൂർണ്ണമായി യും പരിഹരിക്കപ്പെടാൻ കഴിയുന്നതും അതിന്റെ ശിഫ ലഭിക്കുന്നതും അൽവാഹുവിന്റെ ഭാഗത്തു നിന്നാണ് അപ്പൊ നമ്മുടെ ഹൃദയം നമ്മുടെ ചിന്ത നമ്മുടെ ശരീരം എല്ലാം റബ്ബിലേക്ക് തിരിക്കുക എന്നത് മാത്രമാണ് ഇത്തരം അണലുകളിലൂടെ നമ്മൾ ചെയ്യുന്നത് അപ്പൊ നമുക്കതിന്റെ റിസൾട്ട് വേഗം ലഭിക്കുകയാണ് കാരണം നമ്മൾ പറയേണ്ടത് പറയേണ്ട രൂപത്തിൽ പറയേണ്ടവനോട് കൃത്യമായി പറയുകയാണ് അപ്പൊ നമ്മുടെ ഈ ശിഥിലമായ ഈ കുത്തഴിഞ്ഞ ഈ ദിശയില്ലാത്ത ജീവിതത്തിന് ഒരു സ്റ്റോപ്പ് വന്ന് നമ്മൾ അള്ളാഹുവിനേക്ക് അടുക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഇത്തരം അണലുകൾ അതിനൊരു നിമിത്തമാകുമ്പോൾ അതിന് റിസൾട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ശേഷം അള്ളാഹുവിനെയും ഫലങ്ങൾ അനുഭവിച്ച എത്രയോ ആളുകളുണ്ട് അവർക്കൊക്കെ അല്ലാഹു ഉന്നതങ്ങളായ സ്ഥാനങ്ങളിലേക്ക് എത്താനുള്ള നൽകട്ടെ ഇന്ന് നമ്മൾ പറയുന്നത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ അതിവിശിഷ്ടമായ ഒരു ഇസ്മാണ് നമുക്കൊക്കെ അറിയാം അല്ല പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഉച്ചരിക്കുമ്പോ അതേപോലെ തന്നെ ഉച്ചരിക്കണം നമ്മൾ ഓരോ ആമലുകൾ പറയുമ്പോഴും നമ്മൾ പറയാറുണ്ട് ആയത്തുകളാണ് ഓതുന്നത് എങ്കിൽ പൂർണമായ അതിന്റെ അനുസരിച്ചിട്ടാണ് ഓതേണ്ടത് ഇവിടെ നേരിട്ട് വരുന്ന പല ആളുകൾക്ക് നമ്മൾ ആത്മീയമായ പരിഹാരങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ സൊല്യൂഷൻസ് പറഞ്ഞു കൊടുക്കുമ്പോൾ അവിടെ അവിടെ ആൻ ചില ആളുകൾക്കൊക്കെ കൃത്യമായി ഓതാൻ കഴിയൂല പക്ഷേ ആ ഒരു വിഷയത്തിന് ആ ആയത്ത് അത്രമേൽ ഫലമുള്ളതായിരിക്കും അപ്പൊ അത് ഓതൽ അനിവാര്യമായിട്ട് വരും അപ്പൊ നമ്മൾ അവരോട് അതിന്റെ കാര്യങ്ങൾ ഓതുന്ന ആ ഒരു നിങ്ങൾ പ്രത്യേകം കേട്ട് വീഡിയോ കണ്ട് മനസ്സിലാക്കി അവരുടെ ലിപ് എങ്ങനെയാണ് ആകുന്നത് അത് കൃത്യമായി മനസ്സിലാക്കി തജ്വീതിന്റെ നിയമങ്ങൾ അനുസരിച്ച് ആ ഖുർആാനിന്റെ ആയത്ത് അതുപോലെ ഓതണം എന്ന് നമ്മൾ പറയാറുണ്ട് അതങ്ങനെ പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഇതൊക്കെ ഫലം ചെയ്യണം എന്നുണ്ടെങ്കിൽ അത് ആ തജുവീതിന്റെ പ്രത്യേകിച്ച് കുർഹാനൊക്കെയാണെന്നുണ്ടെങ്കിൽ തെറ്റുകൂടാതെ അത് പാരായണം ചെയ്യാൻ സാധിക്കണം അത് ഈവൻ ഒരു എന്ന് പറയുന്ന സൂറത്ത് ഓതുകയാണെങ്കിൽ പോലും അത് കൃത്യമായി തജുവീതിന്റെ നിയമം അനുസരിച്ച് ഗുരുതരമായ വീഴ്ചകളും അർത്ഥത്തിന് പാകപിഴവുകളും വരുന്ന രൂപത്തിലൊക്കെ ഖുർആാൻ പാരായണം ചെയ്ത് അതുകൊണ്ടുള്ള അമലുകൾ ചെയ്യുമ്പോൾ അതിന് റിസൾട്ട് വേണ്ട രൂപത്തിൽ ലഭിക്കുകയില്ല അത് പ്രത്യേകം മനസ്സിലാക്കണം അത് നമ്മൾ പന്ത്രണ്ടായിരം ഭിമിയുടെ അമല ചൊല്ലുകയാണെങ്കിൽ ും ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ബിസ്മി ചൊല്ലുമ്പോൾ അത് പല ആളുകൾക്കും അവസാനത്ത് മീമ് അത് നഷ്ടപ്പെടും അതേപോലെ തന്നെ റഹ്മാനിന്നുള്ളിടത്ത് അക്ഷരം കൃത്യമായിട്ട് വരില്ല ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട് അതൊക്കെ കൃത്യമായിട്ട് തന്നെ പാരായണം ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം വളരെ സാവധാനത്തിലും ധൃതി കൂടാതെയും അതേപോലെ തന്നെ സുഗന്ധങ്ങൾ പൂശിയിട്ടൊക്കെ തുടങ്ങുന്നതും നല്ല സമയത്ത് തുടങ്ങുന്നതൊക്കെ അതിന് കൂടുതൽ റിസൾട്ട് ലഭിക്കാൻ കാരണമാകും ഇന്ന് നമ്മൾ പറയുന്നത്

ായിരത്തി അറുനൂറ്റി നാൽപ്പത്തി ഒന്ന് പ്രാവശ്യം ചൊല്ലുക അതെപ്പോഴാണ് ചൊല്ലേണ്ടത് എങ്ങനെയാണ് ചൊല്ലേണ്ടത് അതിന്റെ രൂപമാണ് പറയുന്നത് ഏതെങ്കിലും ഒരു നല്ല ആഗ്രഹം എന്താണോ ആവശ്യം ആ ആവശ്യം റബ്ബിൽ നിന്ന് നേടിയെ നേടിയെടുക്കേണ്ട ആ ഒരു ആവശ്യം മനസ്സിലേക്ക് കൊണ്ടുവരിക നല്ലൊരു സമയത്തായിരിക്കുക നല്ല മനസാന്നിധ്യമുള്ള സമയം സമയം നല്ലതാകാം നമുക്ക് നമ്മുടെ ഹൃദയം ആ സമയത്ത് മനസാന്നിധ്യമുള്ള സമയം കൂടെ ആയിരിക്കണം സമയം ഒരു കൃത്യമായ സമയത്തെ നല്ല സമയം എന്നപ്പോ നമുക്ക് ഇഷാ ഇട അത് നമുക്ക് മറ്റുള്ള സ്ഥലത്തേക്ക് റീഷെഡ്യൂൾ ചെയ്യാൻ പറ്റൂല പറ്റൂല ഒരു കാരണവശാലും കഴിയൂല നേരെ മറിച്ച് നമ്മുടെ ഹൃദയത്തിലേക്ക് മനസാന്നിധ്യം ഹുഷൂ ഭയഭക്തി കൊണ്ടുവരാൻ അത് ഏത് സമയത്തും നമുക്ക് കൊണ്ടുവരാൻ പറ്റും അതൊരു ഫ്ലെക്സിബിൾ ആണ് നമുക്ക് എപ്പോഴും ോട്ടേക്കും അഡ്ജസ്റ്റബിൾ ആയതുകൊണ്ട് കൊണ്ടുവരാൻ പറ്റും ഇഷരൂബിന്റെ ഇടയിൽ എന്ന് പറയുന്ന ഒരു സംഭവത്തിന് നമുക്ക് വേറെ ഏതെങ്കിലും സമയത്തേക്കോ സുബ നിസ്കാരത്തിന്റെ ശേഷം എന്നുള്ളതിനെ നമുക്ക് അത് എടുത്ത് കൊണ്ടുവരാൻ കഴിയില്ലല്ലോ അപ്പൊ നമ്മൾ ആദ്യം നോക്കേണ്ടത് നല്ലൊരു സമയം ചൂസ് എന്നുള്ളതാണ് അപ്പൊ നല്ലൊരു സമയം സെലക്ട് ചെയ്തിട്ട് ആ സമയത്തിലേക്ക് നമ്മുടെ ഹൃദയം ശുദ്ധീകരിച്ച് നല്ല ഭയഭക്തി ഹുഷുക്കെ നമ്മുടെ ഹൃദയത്തിലേക്ക് കൊണ്ടുവന്ന് നല്ല സുഗന്ധം ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പൂശിയിട്ട് നല്ല അണത്തുറകളൊക്കെ പൂശിയിട്ട് നല്ല റാഹത്തുള്ള ഒരു സ്ഥലത്ത് എത്തുക പൂർണമായ ഉളു എടുത്തിട്ടാണ് വരേണ്ടത് കാമിലായ ഉളു സുന്നത്തുകളൊക്കെ പാലിച്ച് പൂർണമായ ഉളു എടുത്ത് വന്ന് ഹാജത്തിന്റെ രണ്ടരക്കാനത്ത് നിസ്കാരം നിസ്കരിച്ച് നിസ്കാരം ആ നിസ്കാരം രണ്ടരക്കാനത്ത് നിസ്കരിച്ച് കപിലായിലേക്ക് മുന്നിട്ട് അഭിമുഖമായിരുന്നു നാം തവണ എന്നുള്ളത് അങ്ങനെ പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് തവണ ചൊല്ലിയതിൻ്റെ ശേഷം അള്ളാഹുവിനോട് ആ വിഷയം കൃത്യമായി നമുക്കറിയാവുന്ന പച്ചമലയാളത്തിൽ റബ്ബിനോട് പറയുക അള്ളാഹുവേ ഞാൻ ഈ ഒരു ആമല് ചെയ്തിട്ടുള്ളത് എൻ്റെ മോളുടെ വിവാഹം ശരിയാകാൻ വേണ്ടിയിട്ടാണ് അപ്പുറത്ത് വിൽക്കാൻ വേണ്ടി വെച്ച എൻ്റെ വീടും സ്ഥലവും വിറ്റുപോകാൻ കുറേയായി കഷ്ടപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് ജപ്തിയുടെ നോട്ടീസ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് എന്താണ് ഇതിനൊരു വഴി എന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല അള്ളാഹുവി ഏതെങ്കിലും രൂപത്തിൽ എനിക്കൊരു വഴി തുറന്നതാ എൻ്റെ മോന് ലഹരിക്കടിമപ്പെട്ട് നാട്ടിലൊക്കെ വളരെ വഷളായ രൂപത്തിലാണുള്ളത് നല്ലൊരു മനസ്സോന്ന് കൊടുക്കുക കുറേ കാലത്ത് വർഷങ്ങളായി പ്രവാസലോകത്ത് കഷ്ടപ്പെടുന്നു പണിയെടുത്ത് വല്ലാതെ ക്ഷീണിച്ചു പോയിരിക്കുന്നു നല്ല ഒരു ജോലി കൊടുക്ക് എന്ന ഏതു നീയത്തും നമുക്ക് മനസ്സിൽ കരുതാം നമ്മുടെ നമ്മെ പഠിച്ച ഉറപ്പിൽ നിന്ന് നേടിയെടുക്കാവുന്ന ഏതു നീയത്വം മനസ്സിന്റെ ഉള്ളിൽ കരുതിയിട്ട് നിങ്ങൾക്ക് ഈ അമല് ചെയ്യാവുന്നതാണ് അമല് ചെയ്യുമ്പോൾ നല്ലൊരു സമയം തിരഞ്ഞെടുക്കുക ഞാൻ പലപ്പോഴും പറയാറുണ്ട് തിങ്കളാഴ്ച ദിവസങ്ങളോ വെള്ളിയാഴ്ച ദിവസങ്ങളോ വെള്ളിയാഴ്ച രാവോ അല്ലെങ്കിൽ വളരെ പ്രധാനപ്പെട്ട നല്ല നല്ല ദിവസങ്ങൾ വരുമ്പോൾ ആ ദിവസങ്ങളൊക്കെ തിരഞ്ഞെടുക്കുക അപ്പൊ നല്ല റിസൾട്ട് നമ്മൾ ചെയ്യുന്ന അമലുകൾക്ക് ഈ ഒരു അപ്പൊ പറഞ്ഞത് കൂടെ ശുദ്ധമായ സ്ഥലത്ത് കാമിലായു എടുത്ത് വന്ന് അവിടെ ഹാജത്തിന്റെ രണ്ടര കാലത്ത് സുന്നസ്കാരം നമസ്കരിച്ചിട്ട് അള്ളാഹു സുബാനമായിരുന്നു ഈയൊരു പതിനാറായിരത്തി അറുനൂറ്റി നാല്പത്തി ഒന്ന് തവണ 哦，原来。 വളരെ ആത്മാർത്ഥമായി ചൊല്ലിയിട്ട് അതിൻ്റെ ഉടനെ ഈ ഒരു ആവശ്യം റപ്പിനോട് പറഞ്ഞാൽ ആ ആവശ്യം ഞടിയിടയിൽ പൂർത്തീകരിക്കപ്പെടും വലിയ വലിയ മഹാന്മാർ അവർ ചെയ്യുന്ന അമലുകളാണ് ഒരുപാട് ആളുകൾക്ക് റിസൾട്ട് ലഭിച്ച അമലുകളാണ് നാം വളരെ വിശ്വാസത്തോടു കൂടെ ചെയ്യുക അള്ളാഹു സുബാൻ കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനുള്ള തോഫി നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുവാനാകട്ടെ അപ്പൊ ഇതിന്റെ ഇടയിൽ ചില ആളുകൾക്ക് ചില സംശയങ്ങൾ ഉണ്ടായിരിക്കാം ഈ അമല് ചെയ്യാം അത് ഒരൊറ്റ ഇരുത്തത്തിലിരുന്ന് ചെയ്യണം അതെല്ലാം എത്ര ദിവസം കൊണ്ട് ചൊല്ലി തീർക്കണം എന്നുള്ളതൊക്കെ ഇത് ഇതിന്റെ പൂർണ്ണമായ രൂപമുണ്ട് ഇതിലൊരു വിശാലമായ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രൂപമുണ്ട് പൂർണ്ണമായ രൂപം എന്ന് പറയുമ്പോ അതങ്ങനെ തന്നെ ചെയ്യണം എന്നുള്ളതാണ് ഒരൊറ്റ ഇരുത്തത്തിലിരുന്ന് അവിടെ നിന്ന് തന്നെ അങ്ങനെ ചെയ്യുമ്പോ അത് നേടിയെടുത്ത് അതിനൊരു സമയം മാറ്റി വെച്ചാൽ മതി എന്നാൽ ഇനി തിരക്കുകൾക്കിടയിലുള്ള വിശാലമായ മറ്റൊരു എന്താ രൂപം എന്ന് പറയുന്നത് ഈ പറഞ്ഞതുപോലെ പൂർണ്ണമായ കമിലായ ഉടുകൂടെ വന്ന് ഈ ഒരു ഹാജത്തിന്റെ രണ്ടര കസ്കരിച്ച് ഏഹ് നേരെ സലാം വെട്ടിയ ഉടനെ ഈ ഒരു ആമല ചെയ്യ ചെയ്തതിന്റെ ശേഷം റബിനോട് ചെയ്തതിന്റെ ശേഷം എന്ന് അറിയുമ്പോൾ ചെയ്യാൻ എങ്ങനെയാണെന്ന് ചോദിച്ചാല് അവിടെയാണല്ലോ നമ്മൾ വിശാലമായ രൂപം പറഞ്ഞു വരുന്നത് ഈ എന്താ പതിനാറായിരത്തി അറുനൂറ്റി നാല്പത്തി ഒന്ന് നമുക്ക് ആ ഇരുത്ത എത്രയാണോ ചൊല്ലാൻ കഴിയുന്നത് അതായിരത്തത്തിലിരുന്ന് ചൊല്ല ഓക്കെ അങ്ങനെ ചൊല്ലിയിട്ട് പിന്നീട് നമുക്ക് സൗകര്യം പോലെ എണ്ണം കൗണ്ട് ചെയ്ത് എടുത്തു വെച്ച് സൗകര്യം പോലെ എങ്ങനെങ്കിലൊക്കെ ആയിട്ട് ചൊല്ല പരമാവധി കെ മുന്നിട്ട് ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക ചൊല്ലി ചൊല്ലി അവസാനിപ്പിക്കുന്നതിന്റെ ഒരു എണ്ണം ഉണ്ടാവുമല്ലോ ചിലപ്പോ ഇനി ബാക്കി പതിനാറായിരത്തി അറുനൂറ്റി നാല്പത്തി ഒന്നില് ബാക്കി ഒരു നൂറ്റൊന്നായിരിക്കും അല്ലെങ്കിൽ ഒരു നൂറായിരിക്കും അല്ലെങ്കിൽ ഒരു തൊണ്ണൂറ്റൊമ്പതായിരിക്കും ഇങ്ങനെ ബാക്കി ഒരു ഒരു എണ്ണ ഉണ്ടാവും ആ ബാക്കി എണ്ണം മാറ്റി വെക്കുക ആ ബാക്കി എണ്ണം വെക്കുന്നത് വേണമെങ്കിൽ നമുക്ക് എന്നുള്ളതിന്റെ അതായിട്ടുള്ള നൂറ്റി ഇരുപത്തിയൊമ്പത് എണ്ണം മാറ്റി വെച്ച് അത് അതേപോലെ ഏതെങ്കിലും ഒരു നിസ്കാരത്തിന്റെ ശേഷം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക അപ്പൊ നമ്മളെല്ലാം ചൊല്ലിത്തീർന്ന് അവസാനം നമുക്ക് ചൊല്ലാനുള്ളത് ഒരു നൂറ്റി ഇരുപത്തി ഒമ്പതെണ്ണം മാത്രമാണ് അങ്ങനെ അങ്ങനെയാണെങ്കിൽ നമ്മളിപ്പോ അപ്പൊ ആ നൂറ്റി ഇരുപത്തി ഒമ്പതെണ്ണം വേണ്ടിയിട്ട് ഒരു സമയം പ്രത്യേകം ഒരു നിസ്കാരത്തിന്റെ ശേഷം ശേഷം ഇനി ആകെ നൂറ്റി ഇരുപത്തി ഒമ്പതെണ്ണം ചൊല്ലാനുള്ളൂ അത് സുഭിഷ്കാരത്തിന് ശേഷം ചൊല്ല എന്ന് മനസ്സിൽ കരുതിയിട്ട് ആ സുഭിസംസ്കാരം കഴിഞ്ഞിട്ട് ആ നൂറ്റി ഇരുപത്തി ഒമ്പതെണ്ണം ചൊല്ല അത് കിബിലു മുന്നിട്ട് അങ്ങനെ പൂർത്തീകരിക്കാം എന്നിട്ട് പടച്ച റബ്ബിന്റെ മുൻപില് നമ്മുടെ ആ പ്രശ്നം അങ്ങ് മനസ്സറിഞ്ഞ് തുറന്നു വെക്കുക അതൊരു തഹജാരത്തിന് ശേഷമായ അത് കെങ്കേമമായി നല്ല റിസൾട്ട് കിട്ടാൻ കാരണമാകും ചെയ്യും അല്ലാഹോ സുഭവ നൽകട്ടെ ചില സമയങ്ങൾക്കും ചില കാര്യങ്ങൾക്ക് ശേഷമൊക്കെ ഉത്തരം കിട്ടുന്ന സമയങ്ങളൊക്കെ ഉണ്ടല്ലോ അത് മാത്രം പറഞ്ഞിട്ട് നമ്മൾ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു പ്രധാനമായിട്ട് നമ്മൾ അമലുകൾ ചെയ്യാനും ചെയ്യാനും വേണ്ടിയിട്ട് സമയം ഏതാണ് ചൂസ് ചെയ്യേണ്ടത് സെലക്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പൊ ഈ എന്നുള്ളത് കൊണ്ടുള്ള ഈ അമല് വളരെ പവർഫുൾ ആണ് നല്ല എഫക്റ്റ് ലാബിലാണ് ചെയ്തു നോക്കൂ ചെയ്തു നോക്കി ചെയ്തു നോക്കിയിട്ട് നിങ്ങൾ അതിന്റെ റിസൾട്ട് ലഭിച്ച ആ സന്തോഷ വാർത്ത അത് ലഭിക്കും അത് നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ് കാരണം ആ ഒരു വിശ്വാസത്തോട് കൂടി ചെയ്യണം പിന്നെ എപ്പോഴും നമ്മൾ പറയാറുണ്ട് നമ്മൾ ഇതൊരു കേവലം ഒരു പ്രകടനപരതയോ അല്ലെങ്കിൽ ഒരു കാര്യം മാത്രം നേടിയെടുക്കാൻ വേണ്ടിയിട്ടോ നമ്മൾ ആത്യന്തികമായി റബ്ബ് റബ്ബസുബാനോ നമ്മെ ഭൂമി ലോകത്തേക്ക് പടച്ചു പറഞ്ഞയച്ചത് എന്തിനു വേണ്ടിയിട്ടാണ് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് അപ്പൊ ഒരു പക്ഷേ ഞാനിപ്പോ ഒരാൾ മക്കളില്ലാത്ത വിഷയങ്ങൾക്ക് വേണ്ടിയാണ് ഈ ആമല ചെയ്യുന്ന സങ്കല്പിക്കൽ ഞാനൊരു ഉദാഹരണം പറയാൻ വേണ്ടി പറയാണ് ഈ ഉദാഹരണങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് മക്കളില്ലാത്തൊരു വിഷയത്തിന് വേണ്ടിയാണ് നമ്മൾ ഈ ഒരു ആമല ചെയ്യുന്നതെന്ന് സങ്കല്പിക്കൽ ഇതെന്തിനാ പറയുന്നത് ചോദിച്ചാല് നമ്മൾ ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയാണ് ഈ ഭൂമിയിലേക്ക് കടന്നു വന്നിട്ടുള്ളത് അതില് നമ്മൾ എന്തെങ്കിലും അലസത കാണിച്ചാൽ നമുക്ക് പല പ്രശ്നങ്ങളും സംഭവിക്കും അത് സൂചിപ്പിക്കാൻ വേണ്ടിട്ടാണ് ഞാൻ പറയുന്നത് നമ്മൾ മക്കളില്ലാത്ത വിഷയങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ അമല് ചെയ്യുന്നത് സങ്കല്പിക്കുക അപ്പൊ ഒരു പക്ഷേ ഇവൻക്ക് മക്കളില്ലാതെ ഒരു പരീക്ഷണം ലഭിക്കാനുണ്ടായ കാരണം കൃത്യമായി മനസ്സിലാക്കണം കാരണം ഇവന് സ്ഥിരമായിട്ട് ഒരു വീക്കില് ഒരു വൺ ടൈം എങ്കിലും ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇവൻ എന്താ ഡ്രഗ്സ് അത് ശീലമാക്കിയിട്ടുണ്ട് എവിടെയെങ്കിലും പോയിട്ട് വളരെ രഹസ്യമായിട്ട് ഒരു എടുത്തു കൊണ്ടുവന്ന് കൂട്ടുകാരൊപ്പം കൂടിയിട്ട് ഒന്ന് കുടിക്കുന്ന മദ്യപിക്കുന്ന ശീലം അവനുണ്ട് ഇതാരും അറിയാതെ ചെയ്യുന്ന ഒരു തെറ്റാണെന്ന് സങ്കല്പിക്കാൻ അല്ലെങ്കിൽ അറിഞ്ഞിട്ട് ചെയ്യുന്ന തെറ്റായിരിക്കട്ടെ അപ്പൊ റബ്ബസുബാനുഭവത്തിനല്ല ഇവനെ പരീക്ഷിക്കുന്നതായിരിക്കാം എന്തിനു പരീക്ഷിക്കുന്നതായിരിക്കാം ഈ ഒരു തെറ്റ് ഇവൻ ഒഴിവാക്കണം അതിനൊഴിവാക്കണമെങ്കിൽ ഇവനിക്ക് ചില സന്തോഷങ്ങൾ നഷ്ടപ്പെടേണ്ടി വരും അപ്പൊ ഏതൊരാളുടെയും സന്തോഷമാണ് മക്കൾ ഉണ്ടാകുക എന്നുള്ളതല്ലേ അപ്പൊ അള്ളാഹു സുബാന അവനക്ക് ആ രൂപത്തില് പരീക്ഷണം കൊടുക്കും എന്തിനാണ് ആ രൂപത്തിൽ പരീക്ഷണം കൊടുക്കുന്നത് അവൻ വർഷങ്ങളായി ഇരുപതും മുപ്പതും വർഷമായിട്ട് മക്കളില്ലാതെ പ്രയാസപ്പെടുമ്പോ അവനിങ്ങനെ എന്തുകൊണ്ട് എന്തുകൊണ്ട് ഞാനെ എന്ത് സംഭവിച്ചു ഡോക്ടേഴ്സ് പ്രശ്നങ്ങളൊന്നും കാണുന്നില്ലല്ലോ എന്ന് എവിടെയെങ്കിലും സമീപിച്ചിട്ടോ അല്ലെങ്കിൽ സ്വമേധയാ അയാൾക്കൊരു ബോധം വരാനുള്ള സാധ്യതയുണ്ട് അങ്ങനെ അയാള് അമ്പിലേക്കടുക്കാനും ഈ ചീത്ത പ്രവർത്തി മാറ്റിവെക്കാനും ധാരാളം വിപാദത്തുകളിലായി ജീവിക്കാനും അത് കാരണമായേക്കാം അങ്ങനെ ആ ഒരു കാരണം കൊണ്ട് അള്ളാഹു നൽകിയ പരീക്ഷണമായിരിക്കും അപ്പൊ അവൻ ഈ അമല് ചെയ്യുമ്പോൾ അവൻ തിരിച്ച് ബാക്ക് ടു അല്ലാഹ് അള്ളാഹുവിലേക്ക് അവൻ അടുക്കുകയാണ് വരികയാണ് തിരിച്ചു വരികയാണ് അപ്പൊ അത് ആ ഒരു തിരിച്ചു വരവിന് വേണ്ടിയിട്ടായിരിക്കാം ഇങ്ങനെ പരീക്ഷണം വരുന്നത് അല്ലെങ്കിൽ ഇങ്ങനെ വിവാഹം ശരിയാകാതിരിക്കുന്നത് അല്ലെങ്കിൽ ഇങ്ങനെ സാമ്പത്തികമായ തകർച്ച സംഭവിക്കുന്നത് അല്ലെങ്കിൽ ഇങ്ങനെ വഞ്ചനയിൽപ്പെടുന്നത് ഇത്തരം കാര്യങ്ങളോ ഇത്തരം പരീക്ഷണങ്ങളൊക്കെ ഈ സൈഡിൽ വരുന്നത് അവന്റെ ലൈഫ് സ്റ്റൈൽ ഇങ്ങനെ ആയതുകൊണ്ടായിരിക്കാം അതുകൊണ്ട് അത് മാറ്റാൻ വേണ്ടിയിട്ടായിരിക്കാം അപ്പൊ നമ്മൾ ഈ അമലൊക്കെ നന്നായിട്ട് നമ്മുടെ നിസ്കാരത്തിന്റെ വിഷയങ്ങൾ നന്നായി ശ്രദ്ധിക്കണം അതൊന്നും ഒരു മുസ്ലിം അവന്റെ ജീവിതത്തിൽ ഒരു നിലക്കും ഒരു കോംപ്രമൈസ് കൊടുക്കാതെ വളരെ ഒരു അലസത കാണിക്കാതെ ഒരു അലഭാവവും കാണിക്കാതെ കൃത്യമായി ടൈം ടു ടൈം അറബിന്റെ മുമ്പിൽ സ്രഷ്ടാങ്കം ചെയ്ത് സുജോതി ചെയ്ത് നിസ്കരിക്കേണ്ടത് തന്നെയാണ് അപ്പോൾ അത്തരം പരീക്ഷണങ്ങൾ ആ രൂപത്തിലൂടെ വരുന്നവയും ഉണ്ടായ ഉണ്ടായേക്കാം അപ്പോ അഭിപാദത്തിന്റെ കാര്യത്തിൽ ഇത്തരം മലകൾ ചെയ്യുമ്പോൾ വിഭാഗത്തിന്റെ കാര്യത്തിൽ വളരെ കൃത്യമായി ശ്രദ്ധ ചെലുത്തണം അബാധത്തുകളിൽ സജീവമായി ഇറങ്ങണം അള്ളാഹുവിനെ മറന്നുകൊണ്ടുള്ള ഒരു ജീവിതം ഒരു കാരണവശാലും ഉണ്ടാകാൻ പാടില്ല ഹ ഹറാമിന്റെ ഒന്നും നമ്മുടെ ജീവിതത്തിലേക്കോ നമ്മുടെ ശരീരത്തിലേക്കോ നമ്മുടെ കുടുംബങ്ങളിലേക്കോ ഒന്നിലേക്കോ കടന്നു വരാതെ സംശുദ്ധമായ ജീവിതം നയിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനും കൂടെ സാധിച്ചു നിങ്ങൾ ചെയ്യുന്ന വളരെ ചെറിയ ചെറിയ നന്മകൾ കൊണ്ട് വലിയ വലിയ ആഗ്രഹങ്ങൾ ആവശ്യങ്ങൾ അള്ളാഹുവിൽ നിന്ന് നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ളത് സച്ചതിരി സച്ചരിതരായ എത്രയോ പൂർവ്വസൂരികൾ അവരുടെ യാത്രയിലൂടെ ചെന്നിട്ടുണ്ട് അപ്പൊ ഇത്തരം അമലുകൾ ചെയ്യുമ്പോൾ പൂർണ്ണമായ സ്പിരിച്വാലിറ്റിയെ ശരീരത്തിലേക്ക് ആവാഹിക്കാനും അത് ജീവിതത്തിൽ ഉൾപ്പെടുത്താനും നൽകിയുമാറാകട്ടെ അതോടൊപ്പം തന്നെ ഒരു ഇസ്മ കൊണ്ടുള്ള അമൽ ആയതുകൊണ്ട് സൂചിപ്പിക്കുകയാണ് അസ്മ ഉൽ ഹസ്നയുടെ പറയുന്ന ഒരു സംഭവം ഉണ്ട് നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ആ റിയാൽ പൂർത്തിയാക്കി വീട്ടിയിട്ട് അമൽ ചെയ്യുമ്പോൾ അത് റിയാൾ പൂർത്തിയാക്കി വീട്ടാതെ അമല ചെയ്യുന്നവരിലേക്ക് ചേർത്തി നോക്കിയിട്ട് കൂടുതൽ ഫലം ചെയ്യുന്നത് റിയാദ പൂർത്തിയാക്കി വീട്ടിയവർക്കായിരിക്കും മറ്റുള്ളവർക്ക് ഫലം ചെയ്യില്ല എന്നുള്ളതല്ല അവരിലേക്ക് ചേർത്തി നോക്കുമ്പോൾ കൂടുതൽ ഇതാണ് എന്നാണ് പറയുന്നത് മനസ്സിലായല്ലോ അതുകൊണ്ട് റിയാദ പൂർത്തിയാക്കി വീട്ടേണ്ടത് എങ്ങനെയാണ് അതിനെന്താണ് ചൊല്ലേണ്ടത് എന്താണ് ചെയ്യേണ്ടത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് കൃത്യമായിട്ട് ഈ ഈ ഒരു ചാനലില് അസ്മാ ഉൽഹന തൊണ്ണൂറ്റൊമ്പത് തവണ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട് അത് കണ്ട് മനസ്സിലാക്കിയാൽ അതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഹുസ്നയുടെ ഹുസ്നയുടെ ആദത്തുകൾ എന്ന് പറഞ്ഞ് വീണ്ടും അതിനെക്കുറിച്ച് രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട് അതിലൂടെയും മനസ്സിലാക്കാൻ പറ്റും അപ്പൊ റിയാമ പൂർത്തിയാക്കി വീട്ടിയിട്ട് ഈ അമൽ ചെയ്യുമ്പോൾ ചൊല്ലുമ്പോൾ വളരെ ഫലമുണ്ടാകും എന്നാൽ റിയാന്ന വീട്ടാൻ വളരെ ഒരു ദിവസം കൊണ്ട് വീട്ടിയ ആളുകളെ എനിക്കറിയാം എന്നോട് എൻ്റെ പരിചയത്തിലുള്ള കൂട്ടത്തിൽ നോമ്പെടുത്ത് ഒരൊറ്റ ദിവസം കൊണ്ട് ഇങ്ങനെ പൂർത്തിയാക്കി ലളിതമായി പൂർത്തിയാക്കി വീട്ടാമെന്ന് പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടു കൂടെ ചെറുപ്പക്കാർ വീട്ടിയത് ഇനി എൻ്റെ പരിചയത്തിലുള്ളവരുണ്ട് പല ഉമ്മമാരും പല പൂർത്തിയാക്കി വീട്ടി നല്ല റിസൾട്ട് ലഭിക്കും നൽകട്ടെ ഇതിനി ഇതിനിപ്പോ രാവിലെ ഒരു പ്രാവശ്യം ചെയ്തു പിന്നീട് പിന്നെയും എങ്ങനെയും അതേപോലെ തന്നെ അസ്മ ഹുസ്നയെ കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മുടെ നൂറീനയുടെ മഞ്ജലസ് എല്ലാ ദിവസവും പ്രഭാതത്തിലും പ്രദോഷത്തിലും മോർണിംഗ് ആൻഡ് ഈവനിങ് രാവിലെയും വൈകുന്നേരവും നടക്കുന്നുണ്ട് നിങ്ങൾക്ക് അതിലൊക്കെ പങ്കെടുക്കുക അതിൽ അസ്മ ഉൽഹ് വളരെ കൃത്യമായി ചൊല്ലുന്നുണ്ട് ആ സമയത്ത് നല്ല നീയത്തുകൾ കരുതി അസ്മാ ഉൽഹിനെ ചൊല്ലുമ്പോൾ അതിൽ പങ്കാളിയായാൽ ആ നമ്മുടെ നീയത്തുകളൊക്കെ പൂർത്തീകരിക്കാൻ കാരണമാകും എത്രയോ ആളുകൾക്ക് അനുഭവങ്ങൾ ധാരാളമുണ്ട് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഉള്ള മജ്ലിസുകളിലൊക്കെ നിങ്ങൾ പങ്കെടുക്ക